ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന PRANAVAM സെഗ്മെന്റിലേക്ക്, jyothisham സെഗ്മെന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
സർ, ഇന്ന് എനിക്ക് ചോദിക്കാനുള്ളത് പലരും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്, ശാസ്ത്രമാണ് ഏറ്റവും വലിയ സത്യം. ഈ സാമ്പ്രദായിക ശാസ്ത്രങ്ങളിൽ ഉൾപ്പെടുന്ന ജ്യോതിഷമാണെങ്കിലും ശരി, ബാക്കിയുള്ള എന്താണെങ്കിലും അതൊക്കെ ഒരു അന്ധവിശ്വാസമാണ്. ഇല്ലെങ്കിൽ ആൾക്കാർ അല്ലെങ്കിൽ ജ്യോതിഷികളെന്ന് പറയുന്ന ഒരു വയറ്റിപ്പിഴപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിപ്പ് മാത്രമാണെന്നാണ് പല ശാസ്ത്രങ്ങളും പറയുന്നത്. ഇനി ആധുനിക ശാസ്ത്രം പറയുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഒരു സാധാരണക്കാരന് ജ്യോതിഷം ഇല്ലാതെ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുകയുമില്ല. കാര്യം എന്ത് വന്നു കഴിഞ്ഞാലും അയാൾ ജ്യോതിഷത്തിനെ ആശ്രയിക്കുന്നുണ്ട്. ഈ സാധാരണക്കാർക്ക് വേണ്ടി അവരുടെ വിശ്വാസം ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് jyothisham അല്ലെങ്കിൽ ഈ പറയുന്ന സാമ്പ്രദായിക സാമ്പ്രദായിക ശാസ്ത്രം ശരിയാണെന്ന് തെളിയിക്കാനുള്ളത് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ സർ?
ഇപ്പോൾ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് തന്നെ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ അന്ധം എന്നാൽ എന്താണ്? അന്ധം എന്നാൽ ഇരുട്ടാണ്. അപ്പോൾ അന്ധം എന്നാൽ ഇല്ലാത്തതെന്നാണ് അതിൻ്റെ അർത്ഥം. ഇല്ലാത്തതിനെ വിശ്വസിക്കുക, അതാണ് ശരിക്കും അന്ധവിശ്വാസം. അപ്പോൾ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ ആരായിരിക്കും? ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ ഈ പാർട്ടികളുടെ പിന്നാലെ മാത്രം അഡിക്റ്റായിട്ട് നടക്കുന്നവരാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ. കാരണം അല്ലെങ്കിൽ ഒരു പാർട്ടി പറയുന്നത് മാത്രം കേട്ട് നടക്കുക, ഒരു സമുദായം പറയുന്നത് മാത്രം കേട്ട് നടക്കുക, ഒരു മതം പറയുന്നത് മാത്രം കേട്ട് നടക്കുക, അവരാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ. കാരണം എന്താ? അവർ അഡിക്റ്റായി കഴിഞ്ഞു. അവരുടെ ജീവിതം ഒരിക്കലും റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. കാരണം അവരതിൽ മാത്രം അന്ധമെന്നാൽ അന്ധം അത്ര കണ്ട് ഇരുട്ടിനെ മാത്രം ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ നടന്നിട്ട് എനിക്കത് സാധിക്കും, എൻ്റെ ജീവിതത്തിൽ അത് ഉയർച്ച ഉണ്ടാക്കും എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ. അല്ലാതെ jyothisham വിശ്വസിക്കുന്നവർ ഒരിക്കലും അന്ധവിശ്വാസികളല്ല. അവർ യഥാർത്ഥ ദൈവവിശ്വാസികളാണ്. യഥാർത്ഥ ദൈവവിശ്വാസി എന്ന് പറഞ്ഞാൽ ജ്യോതിഷ വിശ്വാസികളാണ് യഥാർത്ഥ ദൈവവിശ്വാസികൾ. അല്ലാതെ അമ്പലങ്ങളിലോ ആരാധനാലയങ്ങളിലോ പോയി അവിടെ കിടന്ന് പ്രാർത്ഥിക്കുന്നവരല്ല ഒരിക്കലും ദൈവവിശ്വാസികൾ. കാരണം യഥാർത്ഥ ദൈവവിശ്വാസി എന്ന് പറഞ്ഞാൽ ജ്യോതിഷ വിശ്വാസികളാണ്. കാരണം അവരാണ് ദൈവങ്ങളെ മാറി മാറി പരീക്ഷിക്കാൻ അവർ തയ്യാറാവും. ഇപ്പൊ ഇന്ന് മുരുകന് വഴിപാട് ചെയ്തു, പറ്റില്ല എന്നുണ്ടെങ്കിൽ നാളെ ഭദ്രയ്ക്ക് വഴിപാട് ചെയ്യും, നാളെ കഴിഞ്ഞ് മഹാവിഷ്ണുവിന് ചെയ്യും, അത് കഴിഞ്ഞ് ശിവന് ചെയ്യും. അപ്പൊ അവർ ശരിക്കും പറഞ്ഞാൽ ദൈവവിശ്വാസികളാണ്. അവർ ദൈവങ്ങൾ എന്ന് പറയുന്നവരെല്ലാം മാറി മാറി പരീക്ഷിക്കാൻ തയ്യാറാവുന്നു.
മാറി മാറി ഉപാസിക്കുന്നവരാണ്.
മറ്റവരങ്ങനെയല്ല, ഒന്നിൽ മാത്രം അടിയുറച്ച് നിന്നുകൊണ്ട് അവരുടെ ആത്മാർപ്പണവും അവരുടെ അധ്വാനവും നൽകുന്ന വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോയിട്ട് അവർ പറയും ഞങ്ങളുടെ വിശ്വാസമാണ് ശരിയെന്ന് പറയും. അപ്പൊ അവരാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ. പിന്നെ നമുക്ക് നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ജ്യോതിഷ വിശ്വാസത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ ഗുരുകാരണവന്മാർ, നമ്മുടെ മാതാപിതാക്കൾ മുൻകാലങ്ങളിലുണ്ടായിരുന്ന നമ്മുടെ തലമുറയെല്ലാം നമുക്ക് കൈമാറി തന്ന ഏറ്റവും ലളിതമായ നമ്മുടെ ഭവനങ്ങളിൽ ചെയ്യാവുന്ന കാര്യത്തിലേക്ക് തന്നെ വരാം. ഇപ്പോൾ ഒരു കുട്ടിക്ക് കുടൽ മറിയുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ചെറിയ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുക.
ഉം.
അപ്പോൾ അച്ഛൻ്റെ മടിയിൽ നിന്നിട്ട് അമ്മയുടെ മടിയിലേക്ക് ചാടുന്നു, അല്ലെങ്കിൽ അമ്മയുടെ മടിയിൽ നിന്ന് അച്ഛൻ്റെ മടിയിലേക്ക് ചാടുന്നു, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ ഇങ്ങനെ തലകുത്തി മറിയുന്നു. ആ സമയത്തെല്ലാം കുടൽ മറിയുക എന്നുള്ളൊരു സംഭവം ഉണ്ടാവും.
ഉം.
ഇതെല്ലാം പണ്ട് കാലങ്ങളിൽ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള കുടൽ മറിയുക എന്ന് പറയും. ഇന്നത്തെ മാതാപിതാക്കൾക്ക് ഇത് എന്താണെന്ന് പോലും അറിഞ്ഞൂടാ. അവര് കുട്ടിക്ക് അതിൻ്റെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പനി വരിക, പിന്നെ ഭക്ഷണത്തിനോട് വിരക്തി വരിക, വയറുവേദന എടുക്കുക, ദഹിക്കാതെ ഛർദ്ദിക്കുക, അതേപോലെ ദഹനമില്ലാതെ വയറിളക്കം പിടിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കുട്ടിക്ക് വയറുവേദന ഉണ്ടാവും, പനി ഉണ്ടാവും, പക്ഷെ കാലിലോട്ട് ചൂടുണ്ടാവില്ല, മുകളിലേക്ക് ചൂടുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇന്നത്തെ പാരൻസ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിനെടുത്തിട്ട് ഉടനെ ആശുപത്രിക്ക് ഓടാണ്. ആശുപത്രിക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ ചെന്ന് ഡോക്ടർമാർ സ്കാൻ ചെയ്യും. മൊത്തം അങ്ങ് സ്കാൻ ചെയ്ത് അപ്പം തന്നെ ഒരു അഞ്ചാറായിരം രൂപയുടെ ബില്ലങ്ങ് വന്നു കഴിഞ്ഞു. പിന്നെ ഒരാഴ്ച അവിടെ അഡ്മിറ്റ് ചെയ്തു ട്രീറ്റ്മെൻറ്റാണ്. ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് പാരൻസിനും തടിതപ്പാം, ആശുപത്രിക്കാർക്കും ലാഭം. അപ്പം അതിന് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഒരാഴ്ച നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും അവിടെ പരിചരിക്കാൻ നിൽക്കുമ്പോൾ മാതാപിതാക്കളുടെ ജോലി ടൈം ഇതെല്ലാം ആ കുടുംബത്തെ മൊത്തം അങ്ങ് ബാധിക്കുകയാണ്. അപ്പൊ ഇതിന് നമ്മുടെ പൂർവികത്തിൽ കാരണന്മാർ ചെയ്തിരുന്ന എന്തായിരുന്നു? ഈ കുടൽ മറിയുക എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അന്നത്തെ മാതാപിതാക്കൾ മിക്കവാറും മാതാവാണ് ഇതെല്ലാം ചെയ്യുന്നത്. സാധാരണ ചെയ്യുന്നത് ഈ കുഞ്ഞിനെ, അതായത് ഒരു കുഞ്ഞിന് മാത്രമല്ല വലിയ ആളുകൾക്കും സംഭവിക്കാറുണ്ട്. അപ്പൊ ആ സംഭവിച്ച ഒരു അഞ്ച് വയസ്സുള്ള കുട്ടിയാണെന്ന് നോക്കി അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ സമയത്ത് ഈ മാതാവ് ചെയ്യുന്നത് ഒരു മൺകലം വാങ്ങിക്കുന്നു. ഒരു വലിയ മൺകലമല്ല, ഒരു വാവട്ടം കുറഞ്ഞൊരു ചെറിയ മൺകലം മൺകലം വാങ്ങുന്നു. മൺകുടമല്ല, മൺകലം വാങ്ങുന്നു.
ഉം.
ഈ മൺകലം വാങ്ങിയിട്ട് കുറച്ച് ഗുരുതി കലക്കുന്നു. ഗുരുതി എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും കൂടി കലക്കിയിട്ട് ഒരു വട്ട നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഈ ഗുരുതി ചുണ്ണാമ്പ് വെള്ളം കൂടി അങ്ങ് ഒഴിക്കുന്നു. ഒഴിച്ചിട്ട് ഒരു കല്ല്, അത് കരിങ്കല്ലാവാം അല്ലെങ്കിൽ എന്ത് കല്ലായാലും ചെറിയ കല്ല് അതിൻ്റെ സെൻറ്ററിൽ നടുക്കായിട്ട് വയ്ക്കുന്നു. വെച്ചതിന് ശേഷം രണ്ട് തിരി എണ്ണ മുക്കി കത്തി കത്തിച്ചതിന് ശേഷം ഒരു തിരി കുഞ്ഞിനെ മൊത്തം അങ്ങ് ഒഴിയുന്നു. അതേപോലെ വയറ്റത്തും ഒഴിയുന്നു. വയറ്റത്ത് ഒഴിഞ്ഞിട്ട് ആ കല്ലിൻ്റെ മുകളിൽ വയ്ക്കുന്നു. അതിന് ശേഷം മറ്റേ തിരി എടുത്തിട്ട് മറ്റേ തിരി എടുത്തിട്ട് അതിനു മുമ്പ് ഈ കുഞ്ഞിൻ്റെ വയറ്റത്ത് കുറച്ച് എണ്ണ, നല്ല എണ്ണ, അതായത് എള്ളെണ്ണ എടുത്തിട്ട് വയറ്റത്ത് തടകും. അതായത് മെയിനായിട്ട് സെൻറ്ററിൽ തടകും, പിന്നെ രണ്ട് സൈഡിലും ഇടത്തും വലത്തും അങ്ങനെ തടകും. വേദന ഉള്ള സ്ഥലത്തും കൂടുതലൊന്ന് തടകും. അതിനുശേഷം ഈ കുഞ്ഞിനെ ഈ തിരി ഈ വയറ്റത്ത് മൂന്ന് പ്രാവശ്യം മൂന്ന് ഭാഗത്തും നല്ലോണം ഒഴിയുന്നു. അതേപോലെ മുകളിൽ നിന്ന് താഴേക്ക് ഒഴിയുന്നു, തലയ്ക്ക് ഒഴിയുന്നു. ഇങ്ങനെയെല്ലാം ഒഴിഞ്ഞിട്ട് ഈ കലത്തിലേക്ക് ഇടുന്നു. ഈ കലം വെച്ചിട്ടുണ്ടാവില്ല, ഈ കലത്തിലേക്ക് ഇടുന്നു. അല്ലെങ്കിൽ ചില മാതാവ് ചെയ്യുന്നത് ഈ കലവും കൂട്ടി പിടിച്ചിട്ടാണ് ഒഴിയുന്നത്. ഈ തിരി ഒഴിയുന്നത് തിരിയും കലവും കൂടി കൂട്ടി പിടിച്ച് ഇങ്ങനെ ഒഴിയും.
ഉം.
എന്നിട്ട് കലത്തിലേക്ക് ഇടുന്നു. കലത്തിലേക്ക് ഇട്ടതിന് ശേഷം ഈ കുഞ്ഞിൻ്റെ വയറ്റത്ത് ഈ കലം അങ്ങനെ പിടിക്കും. അങ്ങനെ പിടിച്ചതിന് ശേഷം അപ്പോഴൊന്നും തിരി കെടില്ല, തിരി കെടന്ന പോലെയൊക്കെ ഫീൽ ഉണ്ടായാലും തിരി കെടില്ല. അതിനുശേഷം അപ്പൊ ചില കുട്ടികളുടെ വയറ്റത്ത് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ചെറിയ കുഞ്ഞിൻ്റെ ആ വയറിൻ്റെ അകത്തുള്ള സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. കാരണം അതിൻ്റെ ഒരു ആ ഗ്യാസ് കയറുന്ന പോലെ.
ഉം.
ഇത് ഒഴിഞ്ഞതിന് ശേഷം ഈ ഗുരുതി വെള്ളത്തിൽ ഈ കല്ലിൻ്റെ മുകളിൽ തിരി കത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ മുകളിലേക്ക് അങ്ങ് കമഴ്ത്തും. ഈ കലം കമഴ്ത്താന്ന് പറയാം. കലം കമഴ്ത്തി കഴിയുമ്പോൾ ശരിക്കും കുട്ടിക്ക് പെട്ടെന്നാണ് അസുഖം മാറുന്നതെങ്കിൽ ഈ കലം കമഴ്ത്തുന്ന വഴി തന്നെ, അതായത് തിരി കെടാൻ പാടില്ല, കെടുകയുമില്ല, എന്നാലും കെടാതെ ശ്രദ്ധിക്കണം. ഈ കമ കലം കമഴ്ത്തി കഴിയുമ്പോൾ ഈ ഗുരുതി വെള്ളം മുഴുവൻ ആ കലം അങ്ങ് വലിച്ചെടുക്കും. അപ്പം നമുക്ക് തന്നെ കണ്ടുകൊണ്ടിരിക്കാം, ഈ ഗുരുതി വെള്ളം മൊത്തം കലത്തിൻ്റെ അകത്തേക്ക് അങ്ങ് പോകും. അങ്ങനെ കലത്തിൻ്റെ അകത്തേക്ക് പോയ ഗുരുതി വെള്ളം ഒരു മിനിറ്റിനുള്ളിൽ, അതായത് കയറിയിട്ട് ഉടനെ തിരിച്ചിറങ്ങുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വയറുവേദന അപ്പം തന്നെ മാറിയിട്ടുണ്ടാവും. അതായത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മാറിയിട്ടുണ്ടാവും. ഇത് വെള്ളം ഇറങ്ങാൻ ഇത്തിരി സമയം കൂടുതലെടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്തിട്ടാണ് വെള്ളം തിരികെ വരുന്നതെങ്കിൽ കുഞ്ഞിനിത് പഴകിയതാണ്. അതായത് ഈ അസുഖം വന്നിട്ട് കുറച്ചായിട്ടുണ്ടാവും, പക്ഷേ മാതാപിതാക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പ്രക്രിയ ഒരു രണ്ട് മൂന്ന് ദിവസം ചെയ്യേണ്ടി വരും. രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പോൾ ഇതങ്ങ് വിട്ടുപോകും. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഒന്നുകിൽ സന്ധ്യാസമയത്തായിരിക്കണം, അതായത് എരിഞ്ഞു നിൽക്കുന്ന സമയം ഏകദേശം ഒരു അഞ്ചര മുതൽ ഒരു ഏഴ് മണി വരെയുള്ള സമയത്ത്, മിക്കവാറും എരിഞ്ഞു നിൽക്കുന്ന സമയമാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ രാവിലെ, അതിരാവിലെയും ചെയ്യാം, രാവിലെ ഒരു ഒമ്പത് മണി വരെയുള്ള ടൈം ചെയ്യാം. പക്ഷേ കുട്ടിക്ക് ഇതിന് ഇതിന് ചെയ്യുന്നതിന് മുമ്പ് ഭക്ഷണമൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും നല്ലത് സന്ധ്യാസമയത്തായിരിക്കും. എന്നാലും രാവിലെ ഫലം കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത്, എൻ്റെ പൂർവ്വകാലങ്ങളിൽ കണ്ടിട്ടുള്ള സന്ധ്യാസമയങ്ങളാണ് ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ചിലർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് പറഞ്ഞത് രാവിലെയും ചെയ്യാറുണ്ട്, രാവിലെ നല്ല ഫലം കിട്ടുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ വയറുവേദന അല്ലെങ്കിൽ ഈ കുടൽ മറിയില്ല, ഇങ്ങനെയുള്ള കാര്യം, അതായത് ആശുപത്രി പോയിട്ട് തലകുത്തി മറിഞ്ഞ് ഡോക്ടർമാരെ അന്വേഷിച്ച് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കുന്ന സംഭവമാണ് ഈ പറയുന്ന അന്ധവിശ്വാസത്തിലൂടെ, വെറും അന്ധവിശ്വാസം എന്ന് പറയുന്ന സംഭവത്തിലൂടെ വെറും ഈ കുട്ടിയുടെ മാതാവ് ചെയ്യുന്നൊരു ക്രിയയാണിത്. അപ്പോൾ നമ്മളുടെ ശാസ്ത്രം, നമ്മളുടെ ഈ പറയുന്ന സാമ്പ്രദായിക ശാസ്ത്രം എത്ര സത്യമാണ്. ഇവിടെ ഡോക്ടർ എന്തെല്ലാം അഭ്യാസം കാണിക്കണം, എത്ര സ്കാൻ ചെയ്യണം, ഈ പാരൻസ് എത്ര ദിവസം അവിടെ കുഞ്ഞിന് കൂട്ടിയിരിക്കണം, അവരുടെ ജോലി തിരക്കുകളെല്ലാം വിട്ടുകളയണം. അപ്പോൾ അവിടെ ഈ തട്ടിപ്പ് എന്ന് പറയുന്ന സ്ഥലം ഈസിയായിട്ട് ഫലം കാണിക്കുകയല്ലേ. അപ്പോൾ ഇതെല്ലാം സത്യമല്ല എന്ന് തെളിയിക്കാനുള്ളൊരു ഇതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ജ്യോതിഷത്തിൽ നമ്മൾ വെല്ലുവിളിക്കുകയാണ്. ഇവർ പറയുന്ന ശാസ്ത്രക്കാർക്ക് ആർക്ക് വേണമെങ്കിലും നമ്മളുടെ ഈ പറഞ്ഞ കാര്യം നമ്മൾ സത്യം തെളിയിച്ചു കൊടുക്കാം. അതേപോലെ ഇവരെല്ലാം ശാസ്ത്രം മാത്രം എന്ന് പറഞ്ഞു പോണവർക്ക് നമ്മൾ നമ്മുടെ അടുത്ത് വരുന്ന കുറച്ച് ആളുകളെ ഇവരുടെ ശാസ്ത്രത്തിലൂടെ നേരെയാക്കാൻ കഴിയുമെങ്കിൽ നമുക്കതും അംഗീകരിക്കാം. അപ്പം നമ്മൾ രണ്ടും അംഗീകരിക്കുന്നുണ്ട്, ശാസ്ത്രത്തെ അംഗീകരിക്കുന്നുണ്ട്, സാമ്പ്രദായിക ശാസ്ത്രത്തെ അംഗീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
ഇന്നത്തെ PRANAVAM ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.